ഇവരൊക്കെ പറയുന്നതാവട്ടെ ഷുഗർ ഉള്ളവരോട് ഇൻസുലിൻ നിർത്താനും PCOD ഉള്ളവരോട് മരുന്ന് നിർത്താനും ക്യാൻസർ രോഗികളോട് ക്യാൻസറിന്റെ ചികിത്സ ഒഴിവാക്കി ഇവരുടെ സപ്ലിമെന്റ് കഴിക്കാനുമാണ്. ഇനി ഇവരൊക്കെ പറയുന്നത് ശരിയാണ്.
ഈ പറഞ്ഞ തെണ്ടിത്തരമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ് വിവയുടെ ഒരു പ്രോഡക്റ്റ് കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷുഗറിൻ്റെ മരുന്ന് നിർത്താനോ അല്ലെങ്കിൽ ഈ ക്യാൻസറിൻ്റെ മരുന്ന് നിർത്താനോ ഒരു മനുഷ്യൻ പോലും പറയില്ല. പറയുന്നവരെ ഫസ്റ്റ് പിടിച്ച് ജയിലിലാക്കണം. കാരണം എന്ന് വെച്ചാൽ കമ്പനി പോലും പറയുന്നില്ല. ഞാൻ ഇതിൻ്റെ ഈ സൂം മീറ്റിങ്ങുകളും കാര്യങ്ങളും എല്ലാം ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. കമ്പനി പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എന്ത് മരുന്നാണോ കഴിക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിച്ച് പോകണമെന്ന് പറഞ്ഞാൽ ഐ കോഫിക്ക് എന്നോട് പറഞ്ഞത് 8 മാസം മിനിമം കഴിച്ചാലേ നിങ്ങളുടെ ശരീരത്തിൽ ഒരു എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ചെങ്കിലും കാണാൻ പറ്റൂ എന്നാണ് അന്ന് ഞാൻ ഈ ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന സമയത്ത് പറഞ്ഞത്. എന്നിട്ട് ജെന്യുവനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരു കാരണവശാലും ഒരു പ്രോഡക്റ്റ് കഴിച്ചാൽ ഇപ്പം അങ്ങ് ഷുഗർ മാറുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഷുഗറിൻ്റെ മരുന്ന് ഒഴിവാക്കണമെന്ന് ഒരിക്കലും പറയരുത് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറഞ്ഞ തെണ്ടിത്തരമാണ്, പറഞ്ഞ പച്ച തെണ്ടിത്തരമാണ്, അത് പറയാതിരിക്കാൻ വയ്യ, സോറി.